അപ്പോൾ ഇന്നിത് കൊച്ചിയിൽ ചെറിയൊരു പരിപാടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ നമ്മളെല്ലാവരും റെഡിയായിട്ട് വേഗം തന്നെ ഇറങ്ങിയാണ് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ലഞ്ചൊക്കെ കഴിച്ചതിന് ശേഷമാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളത്. വൈകുന്നേരം ഉണ്ട് പരിപാടി സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇതാ ദുആ മോളുടെ കാതുകുത്ത് കല്യാണമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെ കണ്ടതിനുള്ള സന്തോഷമാണ് കേട്ടോ കാണുന്നത്. നമ്മൾ ചെന്നതിന് ശേഷം കേട്ടോ ദുആനെ റെഡിയാക്കാനൊക്കെ കയറ്റിയിട്ടുണ്ടായിരുന്നത്. വേഗം ദാ ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്ത് ഓർണമെന്റ്സ് ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആൾ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ഇന്ന് കല്യാണമാണെന്നാണ് പറയണത്. അങ്ങനെ ഇതാ നല്ലൊരു മണവാട്ടിക്കുട്ടിയായിട്ട് തന്നെ ഒരുക്കിയിട്ടുണ്ട്. അവളും ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ. നമ്മളും ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആണ് ഇങ്ങനത്തെ ഒരു ഫംഗ്ഷനൊക്കെ. അങ്ങനെ ഇതാ മണവാട്ടീനെ പോലെ ഇറക്കി ഒരുക്കി ഇതാ ഇറങ്ങിയിട്ടുണ്ട്. മാഷാ അല്ലാ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അങ്ങനെ ഇതാ ഒപ്പനയൊക്കെ കളിച്ച് നമ്മളെല്ലാവരും അവളതാ അടിയിലേക്ക് കൊണ്ടുവന്ന് ചെയറിൽ ഇരുത്തിയിട്ടുണ്ട്. പിന്നെ എല്ലാവരും ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്ത് പിന്നെ ആളെ കാത് കുത്തിക്കാനായിട്ട് കൊണ്ടുപോയിട്ട്. അപ്പോൾ അതാ കാതൊക്കെ കുത്തി തിരിച്ച് വന്ന് പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് വീട്ടിലേക്കൊരു സന്ധ്യ ആയപ്പോഴേക്കും തിരിച്ച് പോന്നിട്ടുണ്ടായിരുന്നു.